ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ ആധിപത്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴിതാ ചൈനയുടെ 14 വർഷത്തെ സമ്പൂർണ്ണ ആധിപത്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി, ആഗോള കപ്പൽ നിർമ്മാണ വിപണി പിടിച്ചെടുക്കാൻ വേണ്ടി ഇന്ത്യയും ദക്ഷിണ കൊറിയയും കൈകോർക്കുന്നു. ലോകത്തിലെ തന്നെ മുൻനിര കപ്പൽ നിർമ്മാതാക്കൾ ഒന്നാണ് ദക്ഷിണ കൊറിയ. ഈ ദക്ഷിണ കൊറിയയാണ് ഇപ്പോൾ ഇന്ത്യൻ കപ്പൽശാലകളുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ ഹാൻവ ഓഷ്യൻ കോ ലിമിറ്റഡിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് ജിൻസു ലീയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല പ്രതിനിധി സംഘം അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. Swan Defence and Heavy Industries Limited, സർക്കാർ ഉടമസ്ഥതയിലുള്ള കൊച്ചിൻ Shipyard Limited, Hindustan Shipyard Limited, L&T Ship Building Limited എന്നിവയുടെ കീഴിലുള്ള പിപ്പാവാവ് കപ്പൽശാലയിലെ ഉദ്യോഗസ്ഥരുമായിട്ടാണ് ഇവർ കൂടിക്കാഴ്ച നടത്തിയത്. നമുക്കറിയാം, 2030-ഓടെ ആഗോളതലത്തിൽ മികച്ച 10 കപ്പൽ നിർമ്മാതാക്കളിൽ ഒരാളാകാനും 2047-ഓടെ മികച്ച 5 കപ്പൽ നിർമ്മാതാക്കളിൽ ഒരാളാകാനുമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ദക്ഷിണ കൊറിയയുടെ യാർഡുകൾ 2028 വരെ ഇപ്പോൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. അടുത്ത 30 വർഷത്തിനുള്ളിൽ 50,000 കപ്പലുകൾ നിർമ്മിക്കുമെന്നാണ് ഇന്ത്യയിലെ സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നത്. നിലവിൽ ആഗോള കപ്പൽ നിർമ്മാണ വിപണി വിഹിതത്തിന്റെ 1%-ത്തിൽ താഴെ മാത്രമാണ് ഇന്ത്യയുടെ കൈവശം. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ കപ്പൽ നിർമ്മാണം, കപ്പൽ റിപ്പയർ ക്ലസ്റ്ററുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിക്ഷേപത്തിനും സാങ്കേതിക കൈമാറ്റത്തിനും വേണ്ടി ഇന്ത്യ ദക്ഷിണ കൊറിയയും ജപ്പാനെയും നോട്ടമിട്ടിട്ടുമുണ്ട്. ദക്ഷിണ കൊറിയയുടെ ദക്ഷിണ കൊറിയൻ കപ്പൽ നിർമ്മാണ മേഖലയിൽ മൂന്ന് വലിയ കപ്പൽശാലകളാണ് ആധിപത്യം പുലർത്തുന്നത്. അതിലൊന്നാണ് Samsung Heavy Industries, Hanwha Ocean, HD Hyundai Heavy Industries എന്നിവ. 2024-ൽ HD Korea Ship Building, Hanwha Ocean, Samsung Heavy Industries എന്നിവ യഥാക്രമം 12.1 ബില്യൺ US ഡോളറിന്റെ 112 കപ്പലുകൾക്കും 5.7 ബില്യൺ US ഡോളറിന്റെ 26 കപ്പലുകൾക്കും 4.9 ബില്യൺ US ഡോളറിന്റെ 22 കപ്പലുകൾക്കുമായി ഓർഡറുകൾ നേടിക്കഴിഞ്ഞു. തുടർച്ചയായി 14 വർഷമായി ചൈനയാണ് ലോകത്തിലെ ഏറ്റവും മികച്ച കപ്പൽ നിർമ്മാതാവ്. ടാങ്കറുകൾ, കണ്ടെയ്നറുകൾ, ബൾക്കറുകൾ എന്നിവയിൽ ഇതൊരു മാർക്കറ്റ് ലീഡറാണ്. ആഗോള കപ്പൽ നിർമ്മാണ ഓർഡറുകളുടെ 62.9 ശതമാനവും ചൈനയാണ് പിടിച്ചെടുത്തത്. ചൈനീസ് യാർഡുകൾ കൂടുതൽ സങ്കീർണമായ കപ്പൽ തരങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഗ്യാസ് കാരിയറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞു. ചൈനീസ് കപ്പൽ നിർമ്മാണ വരുമാനത്തിന്റെ സാമ്പത്തിക ആഘാതം 2024-ലെ ആദ്യ 2 മാസങ്ങളിൽ 67.9 ബില്യൺ US ഡോളറായി ഉയർന്നിരുന്നു. ഇത് വർഷാവർഷം 173 ശതമാനമായിട്ടാണ് ഉയരുന്നത്. ഈ സ്ഥാനത്ത് ദക്ഷിണ കൊറിയയുടെയും ജപ്പാന്റെയും നോക്കുകയാണെങ്കിൽ ഇത് മൊത്തം 31.3% മാത്രമാണ്. അതുകൊണ്ട് തന്നെ ദക്ഷിണ കൊറിയൻ കപ്പൽ നിർമ്മാണ മേഖല 14,000 തൊഴിലാളികളുടെ കുറവും ഉണ്ട്.
നിലവിലെ ഓർഡർ നിറവേറ്റുന്നതിന് 45,000 അധിക തൊഴിലാളികളും ഇവർക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ദക്ഷിണ കൊറിയ വിദേശ കപ്പൽ നിർമ്മാതാക്കളുമായി സഹകരിക്കാനാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു അവസരം മുതലാക്കി നമ്മുടെ ഒരു ഇന്ത്യൻ പ്രതിനിധി സംഘം ദക്ഷിണ കൊറിയ സന്ദർശിച്ചിരുന്നു. ഏകദേശം ഒരു ദശാബ്ദത്തിനിടെ ഇത്തരത്തിലുള്ള ആദ്യ സന്ദർശനമായിരുന്നു ഇത്. രാജ്യത്തെ മികച്ച 3 കപ്പൽശാലകൾ വിപുലമായ പര്യടനവും നടത്തി. കപ്പൽശാലയുടെ നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും പരിസ്ഥിതി സൗഹൃദ കപ്പൽ നിർമ്മാണ പ്രക്രിയകളെക്കുറിച്ചും വിശദമായ വിവരണവും ഇവർക്ക് ലഭിച്ചു. ഉൽപാദന അളവിൽ ചൈനയാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ ഉയർന്ന മൂല്യമുള്ള വിപണികളിൽ ദക്ഷിണ കൊറിയയാണ് ആധിപത്യം പുലർത്തുന്നത്. കാരണം LNG വാഹകരും പരിസ്ഥിതി സൗഹൃദ ഡ്യുവൽ ഇന്ധന സാങ്കേതിക വിദ്യകളുമാണ് ഷിപ്പിംഗ് വ്യവസായത്തിലെ ദക്ഷിണ കൊറിയയുടെ സ്വർണ്ണ നിലവാരമായി കണക്കാക്കപ്പെടുന്നത്. ഇതിൽ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യക്ക് ഏകദേശം 28 ആഭ്യന്തര കപ്പൽശാലകൾ ഉണ്ടെങ്കിലും ഫെറികൾ പോലെയുള്ള ചെറുതും ഇടത്തരവുമായ കപ്പലുകൾ നിർമ്മിക്കാനുള്ള പരിമിതമായ ശേഷിയുള്ളൂ. മാത്രമല്ല, വലിയ തോതിലുള്ള വാണിജ്യ കപ്പലുകൾ നിർമ്മിക്കാനും കഴിയുകയില്ല. എന്നാൽ ചൈനയാവട്ടെ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ വ്യവസായമാണ് ചൈനയുടേത്. ആഗോള വാണിജ്യ കപ്പലുകളുടെ പകുതിയിലധികം ഉൽപ്പാദിപ്പിക്കുകയും വലിപ്പത്തിൽ US നാവികസേനയെ മറികടക്കുന്ന ഒരു കപ്പൽശാലയാണ് അവർ നിലനിർത്തുകയും ചെയ്യുന്നത്. 2023-ന്റെ തുടക്കത്തിൽ ചൈനീസ് കപ്പൽശാലകൾ ഏകദേശം 1800 വലിയ വാണിജ്യ കപ്പലുകൾക്കുള്ള ഓർഡറുകളാണ് ശേഖരിച്ചത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ കപ്പൽ നിർമ്മാണ മേഖലയെ കരകയറ്റാൻ തന്ത്രപരമായ മുന്നേറ്റവുമായിട്ടാണ് അമേരിക്ക ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ചൈനയുടെ ആധിപത്യത്തെ പ്രതിരോധിക്കാൻ ദക്ഷിണ കൊറിയ, ജപ്പാൻ, ഇന്ത്യ തുടങ്ങിയ സഖ്യകക്ഷികളിലേക്ക് അമേരിക്ക ഇപ്പോൾ നോട്ടമിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സഹായ കപ്പലുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി 2 ഇന്ത്യൻ കപ്പൽശാലകളുമായിട്ടാണ് അമേരിക്ക ഇപ്പോൾ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്തെ കപ്പൽ അറ്റകുറ്റപ്പണികളുടെ 60% രാജ്യത്തിന് പുറത്താണ് നടക്കുന്നത്. അതായത് ഇന്ത്യയുടെ ഷിപ്പിംഗ് വ്യാപാരത്തിന്റെ 95% വിദേശ കപ്പലുകൾ വഴിയാണ് നടക്കുന്നത്. ഇതിന് മാറ്റം വരുത്താൻ ഇന്ത്യൻ ഷിപ്പിംഗ് മന്ത്രാലയം ഒരു പുതിയ കപ്പൽ നിർമ്മാണ നയം രൂപീകരിച്ചു. ഈ പുതിയ കപ്പൽ നിർമ്മാണ നയം 2026-ൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് 2031 സാമ്പത്തിക വർഷം മുതൽ ഇന്ത്യയിൽ തീരദേശ ചരക്ക് ഗതാഗതത്തിനായി പുതിയ രജിസ്ട്രേഷൻ തേടുന്ന ഏതൊരു കപ്പലും ഒരു ആഭ്യന്തര കപ്പൽശാലയിൽ നിർമ്മിക്കേണ്ടതുണ്ട്. എന്തായാലും ആഗോള കപ്പൽ നിർമ്മാണ വിപണിയെ പിടിച്ചെടുക്കാൻ ഇന്ത്യയും ദക്ഷിണ കൊറിയയും കൈകോർക്കുന്നത് ഒരു പരിധിവരെ ചൈനയുടെ സമ്പൂർണ്ണ ആധിപത്യത്തെ പ്രതിരോധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.